നമസ്കാരം. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു നമ്മുടെ ഏറ്റവും വിഷയങ്ങൾ നടന്ന പാലിയേക്കരയിലെ ടോൾ ഇന്ന് നിർത്തിവെച്ചിരിക്കുകയാണ്. ഹൈക്കോടതി കേസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധവും ഹൈക്കോടതിയിലുണ്ടായ ഇടപെടൽ മുഖേന ഇന്ന് ടോള് നിർത്തിവെച്ചിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കൊപ്പം ഷാജി കോടങ്കണ്ടത്തുണ്ട്. നമുക്ക് അതായത് വലിയൊരു എന്താ പറയുക, കളക്ടർ ഇവിടെ നിർത്തണമെന്ന് പ്രഖ്യാപിച്ചു, എന്നിട്ട് പോലും നിർത്തിയില്ല. അതിനുശേഷം ഹൈക്കോടതിയിൽ പോവുകയും തുടർന്ന് നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ പാലിയേക്കരയിൽ സൗജന്യമായി ഇരിക്കുകയാണ്. ഷാജിടാ, ഈ അവസരത്തിൽ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്. ഈ വിധി ജനങ്ങളുടെ വിധിയാണ്, ഒരു സംശയമില്ല. ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചാണ്. ഇപ്പോൾ ഇത് ഇവിടെ NTCയുടെ ചെയർമാൻ ഇദ്ദേഹം നിൽക്കുന്നത്, ഇദ്ദേഹത്തിന്റെ ഒരു മരണത്തിന്റെ ആവശ്യമായി പോയി വന്നിട്ട് വരുമ്പോൾ ഇത് അദ്ദേഹം 2 മണിക്കൂറാണ് ആ ക്യൂവിൽ നിന്ന്. അന്ന് ഇദ്ദേഹം ഒറ്റയ്ക്ക് വന്ന് നിന്ന് പോരാട്ടം നടത്തിയതാണ്.
45 മിനിറ്റ് നേരം ഈ ട്രാക്ക് ഞാൻ
അതെ, അങ്ങനെ ഒരുപാട് പേരുടെ ത്യാഗോജ്ജലമായ പോരാട്ടം എൻ്റെ പിന്നിൽ പല പാർട്ടിയുടെ ആൾക്കാരുണ്ട്, പല വ്യക്തികളുണ്ട്. മാത്രമല്ല ഈ എയർപോർട്ടിൽ പോകുന്ന ആൾക്കാർ, ആശുപത്രി പോകുന്ന ആൾക്കാർ, ഇന്റർവ്യൂവിന് പോകണം, മരണത്തിനും കല്യാണത്തിനും പോകുന്ന ആൾക്കാർ എത്ര മണിക്കൂറുകളാണ് ഈ ക്യൂ ഇവിടെ ഈ ഗതാഗത കുരുക്കിൽ പെട്ടിരുന്നത്. അപ്പോൾ എന്നിട്ട് പോലും ദേശീയപാത അതോറിറ്റി നമ്മൾ ടോൾ കൊടുക്കുന്നു, ഗതാഗത കുരുക്കിൽ പെടുന്നു. നമ്മളോട് പറയുന്നു പഞ്ചായത്ത് റോഡുകളോ പൊക്കോ, സ്റ്റേറ്റ് ഹൈവേയിലോ പൊക്കോ, അതിന് നമ്മൾ കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് താൽക്കാലികമായി ഈ അണ്ടർ പാസേജുകളുടെ പണി കഴിയണ വരെ താൽക്കാലികമായി ഇത് സ്റ്റേ ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. നമ്മുടെ മെയിൻ ആവശ്യം ഇതല്ല, ഇതൊരു കൊള്ളയാണ്. അതായത് 302 കോടി രൂപയാണ് DPRൽ പറഞ്ഞത്. 312 കോടി രൂപ കരാറിൽ പറഞ്ഞു. അത് കഴിഞ്ഞ് 723 കോടി രൂപയ്ക്ക് പണി പൂർത്തീകരിച്ചെന്ന് പറയണവര് കള്ളക്കണക്കാണ്. ഇപ്പോൾ 1700 കോടി രൂപ കളക്ട് ചെയ്തു. 2026 വരെയാണ് ഇവർക്ക് നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നത്. അത് മാറ്റി 2028 വരെ കൊടുത്തു. ആ നോട്ടിഫിക്കേഷൻ റദ്ദാക്കാനും ഈ അന്യായമായ ലാഭം കിട്ടിയ ഈ കമ്പനിയെ നിർത്താനും ഈ ടോള് നിർത്താനും ആവശ്യപ്പെട്ടിട്ടാണ് നമ്മുടെ മെയിൻ ഹർജി. മാത്രമല്ല 100 കോടി രൂപയാണ് ഇവർ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ചെലവഴിച്ചു എന്ന് പറഞ്ഞിട്ട് CBI case എടുത്തുള്ളത്. കരാറിൽ ഉള്ള പണികൾ പൂർത്തീകരിക്കാതെ ടോൾ പിരിച്ചു എന്ന് പറഞ്ഞ് EDയുടെ കേസുണ്ട് 125 കോടി രൂപയ്ക്ക്. അപ്പോൾ അത്രയും കൊള്ള ചെയ്യുന്ന ഈ കമ്പനിയെ വെള്ളപൂശാനാണ് ദേശീയപാത അതോറിറ്റി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഇത് അന്യായമാണ്, ഇത് കൊള്ളയാണ്, ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഈ ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനി ചെയ്യുന്നത്. അതിനെതിരെ തിരിച്ചടിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ജനങ്ങളുടെ വിധിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ള വിധിയാണ്. ഈ വിധി ഞങ്ങൾ ജനങ്ങൾക്കാണ് സമർപ്പിക്കുന്നത്. മാത്രമല്ല പല പാർട്ടിയിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ ഇവിടെ സമരം ചെയ്തിട്ടുണ്ട്, ഇവിടെ അടി വാങ്ങിയിട്ടുണ്ട്, കേസെടുത്തിട്ടുണ്ട്. അതുപോലെ ബിജുവിനെ പോലെ ഒരുപാട് സാധാരണക്കാർ സമരം ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഈ വിധി നമ്മൾ സമർപ്പിക്കുകയാണ്.
മറ്റുള്ള ഭാഗങ്ങളിൽ പാലം പണി, റോഡ് മോശമാണ്. എന്നാൽ ഈ പാലിയേക്കരയിൽ ഈ ടോളിന് വേണ്ടിയും ആളുകൾ മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ട സ്ഥിതിയുണ്ട്.
ഓ, തീർച്ചയായും കാശ് കൊടുത്തിട്ടാണ് മണിക്കൂറോളം കാത്തിരിക്കുന്നത്. അതാണ് വിഷമം. നമ്മൾ പൈസ കൊടുക്കുന്നു ടോളിൽ, എന്നിട്ട് നമ്മൾ ഗതാഗത കുരുക്കിൽ 1 മണിക്കൂർ 2 മണിക്കൂർ കിടക്കുന്നു. പിന്നെ നമ്മളോട് പഞ്ചായത്ത് റോഡിലൂടെ സ്റ്റേറ്റ് ഹൈവേയിലൂടെ പോകാൻ പറയുന്നു. അതിനെതിരെയാണ് നമ്മൾ പ്രതികരിച്ചത്.
എന്തായാലും ആശ്വാസമാണ്. എന്തായാലും സാധാരണക്കാർക്ക് ഇതൊരു ആശ്വാസമാണ്. അതിലുപരി ഒരു നിയമ സംവിധാനത്തിന് നിയമത്തിലൂടെ തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം കളക്ടർ ഉത്തരവിട്ടു, എന്നിട്ട് പോലും ഇവർ ടോള് നിർത്തിവെക്കാൻ തയ്യാറായിരുന്നില്ല.
കലക്ടർ ഉത്തരവിട മാത്രമല്ല, കലക്ടർ ഒരു മാസം സമയം കൊടുത്തു. എത്രയോ മീറ്റിങ്ങുകൾ വിളിച്ചു അദ്ദേഹം. ആ മീറ്റിങ്ങുകൾ വിളിച്ചിട്ട് പോലും ഇവർ നന്നാക്കാൻ പറഞ്ഞിട്ട് ഇവർ ധാർഷ്ട്യമല്ല കാണിച്ചത് കലക്ടറോട്. അപ്പൊ ഇവർക്ക് ഭരണകൂടങ്ങളോട് പോലും ഇവർക്ക് ധാർഷ്ട്യമാണ്. അതിനെതിരെയുള്ള ഒരു താക്കീതാണ് ഈ വിധി.
ഞാനൊരു രാഷ്ട്രീയക്കാരൻ പോലുമല്ല, സാധാരണ ഒരു പൗരൻ കൂടിയാണ്. എന്നിട്ട് പോലും എനിക്കിതിൽ ഇറങ്ങേണ്ട ഒരു ആവശ്യം വന്നിരുന്നു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരുടെ വിഷമം അത് ഞാൻ അറിയിക്കുക എന്നുള്ളത് എൻ്റെ ഒരു കർത്തവ്യമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ
അതായത് സാറിന്റെ ഭാര്യാപിതാവിന്റെ മരണചടങ്ങുകൾക്ക് പോകുമ്പോഴല്ലേ എങ്ങനെ ഒരു വിഷയം ഉണ്ടായത്?
അതെ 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 അതാണ് ഉണ്ടായത്, അതാണ് ഉണ്ടായത്.
കാരണം അന്ന് വലിയൊരു ബ്ലോക്കായിരുന്നു ഇവിടെ.
ഞാൻ 3 മണിക്കൂറാണ് ഞാൻ ഇവിടെ കിടന്നത്, ബ്ലോക്കായിട്ട് കിടന്നത്. എന്നാ തിരിച്ചു വരുമ്പോഴാണ് ഞാൻ പ്രതികരിച്ചത്. 45 മിനിറ്റ് നേരം ഞാൻ ഇവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്തി. എന്തായാലും കോടതി വിധിനെ ഞാൻ മാനിക്കുന്നു. കോടതിയെങ്കിലും ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ഒരു ഉത്തരവിറക്കിയതിൽ വളരെ വളരെ ഞാൻ സന്തോഷിക്കുന്നു.
എന്തായാലും കേരളത്തിൽ കോടതിയുമുണ്ട്, വിധിയുമുണ്ട്. പക്ഷെ ഇതിനൊക്കെ വേണമെങ്കിൽ ആരെങ്കിലൊക്കെ മെനക്കെട്ട് നടക്കണം. കച്ച കെട്ടി ജോലിയും സമയം കളഞ്ഞ് മെനക്കെട്ട് നടക്കേണ്ട ഒരു സ്ഥിതിയായിരിക്കുകയാണ് നമ്മളുടെ നാട്ടിൽ. എന്തായാലും ഷാജി കോടങ്കണ്ടത്ത് വക്കീലിനെ പോലെ ഒരുപാട് അഭിനന്ദനങ്ങളാണ് അദ്ദേഹത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളും മുമ്പ് ദേശീയപാതയുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ഷാജി കോടങ്കണ്ടത്തിൽ വക്കീലിനെ നേരിട്ട് നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതൊരു കനത്ത തിരിച്ചടിയാണ് ടോൾ കമ്പനിക്ക്. ഇവിടെ ഇവരുടെ ഓഫീസൊക്കെ ഉണ്ട്. പലപ്പോഴും പല ഗുണ്ടായിസം വരെ ഇവർ നടത്തുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്,
അപ്പോ അതുമാത്രമല്ല, ഈ മറ്റുള്ളവിടെ പാലം പണി, അതുപോലെ റോഡ് പണി എന്നീ കാര്യങ്ങൾ വരുമ്പോഴാണ് ബ്ലോക്ക്. എന്നാൽ ഇവിടെ ടോൾ ഉള്ളത് കൊണ്ട് തന്നെ വലിയൊരു ബ്ലോക്ക് രൂപപ്പെടുന്നൊരു സ്ഥിതിയുണ്ട്.
ബ്ലോക്കാണ്.
പ്രിയ സുഹൃത്തുക്കളെ, അപ്പോ പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോള് നിർത്തിയിരിക്കുകയാണ്. എത്ര ദിവസം എന്നുള്ളത് നമുക്ക് നോക്കി കാണാം. എന്തായാലും ഒരു ദിവസമെങ്കിലും നിർത്തുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. കാരണം ടോള് കൊടുത്തുകൊണ്ട് എറണാകുളത്തേക്ക്, ചാലക്കുടിയിലേക്ക്, കൊടകരയിലേക്ക്, എന്തിന് ഇവിടെ 1 കിലോമീറ്റർ അപ്പുറത്ത് പോകുന്ന സ്ഥലത്തേക്ക് അടക്കം പോകണമെങ്കിൽ മണിക്കൂർ കണക്കിന് വരുന്നൊരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. അങ്ങനെ പാലിയേക്കര ടോൾ പ്ലാസയിൽ ടോള് നിർത്തി വെച്ചിരിക്കുകയാണ്. അതിന് ശക്തമായ പോരാട്ടം നയിച്ചത് ഷാജി കോടങ്കണ്ടത്ത് വക്കീലാണ്. എന്തായാലും ആൾക്കൊരു ബിഗ് സല്യൂട്ട്. നിരവധി പോരാട്ടങ്ങൾ ആൾ നടത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് വലിയൊരു പോരാട്ടം തന്നെയാണ്. കാരണം ഇവിടെ മണിക്കൂർ കണക്കിന് ആളുകളാണ് ഇവിടെ ബ്ലോക്കിൽ പെടുക. ഇപ്പോൾ ഒക്കെ ഫ്രീ ആയിട്ട് പോണ്. ആളുകൾ ഹൈവേയിൽ പോണ പോലെ കേട്ടോ വണ്ടികൾ പോകണം. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നല്ല, ഒരു 4 മണി 5 മണി മുതൽ മണിക്കൂർ എടുത്താണ് ഇവിടെ. അതേപോലെ തൊട്ടപ്പുറത്ത് ആമ്പല്ലൂർ, പുതുക്കാട് എന്നീ പ്രദേശങ്ങളിലൊക്കെ ബ്ലോക്ക് നേരിട്ട് കൊണ്ടാണ് വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള പോരാട്ടങ്ങൾക്ക് കരുത്ത് പകർത്തുന്ന വാർത്തകളാവട്ടെ നമ്മുടെയും നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഷെയറാണ്. നിരന്തരം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ അഡ്വക്കേറ്റ് ഷാജി കോടങ്കണ്ടത്തിൻ്റെ വാർത്തകൾ നമ്മുടെ ചാനലിലൂടെ പ്രസിദ്ധീകരിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇതൊരു ചരിത്രമാണ്, മുഹൂർത്തമാണ്. കമ്പനിക്കെതിരെയുള്ളൊരു വലിയൊരു പോരാട്ടം തന്നെയാണ്. തൃശ്ശൂർ എക്സ്പ്രസ് ലിമിറ്റഡിൻ്റെ ഓഫീസ് ഇവിടെയുണ്ട്. നമുക്കുമുണ്ട് പന്നിയങ്കരയിൽ ഇതുപോലൊരു ഓഫീസ്. ദേശീയപാതയിലൂടെ 100 കിലോമീറ്റർ പോകാമെന്ന് അവകാശപ്പെടുകയും എന്നാൽ ആ ഒരു നമസ്കാരം ചേട്ടാ, ടോള് ഫ്രീ ആക്കി തറഞ്ഞോ?
ആ, ഇല്ല.
ആ, ഇന്നു മുതൽ ടോള് ഫ്രീ ആണ്.
അതെ.
അതായത് ഇവരുടെ ബ്ലോക്ക് കാരണം.
അതെ.
ആ, okay,
Thank you, thank you.
പലരും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം, പല ഭാഗത്തുനിന്ന് വരുന്നവര്. അപ്പൊ എന്തായാലും മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. നമ്മൾ പറഞ്ഞു നിർത്തിയത് നമുക്കുമുണ്ടൊരു ടോള് പന്നിയങ്കര. അവിടെയും ഗതാഗതം നടക്കുന്നത് വളരെ സാവകാശമാണ്. അതുമാത്രമല്ല ജീവൻ പണയം വെച്ചുകൊണ്ടാണ് അവിടുത്തെ ഓരോ യാത്രയും ആളുകൾ നടത്തുന്നത്. കാരണം റോഡിലെ കുഴിയും കുണ്ടും നിറഞ്ഞ കഠിനമായ, അതിഭയങ്കരമായ, ഭീകരമായ, എന്താ പറയുക, ജനങ്ങളെ കൊല്ലുന്ന രീതിയിലുള്ള റോഡാണ് അവിടെ പണിത് വെച്ചിരിക്കുന്നത്. 300-ലധികം അപകട മരണങ്ങളാണ് ആ ഒരു ചെറിയ 30 കിലോമീറ്ററിൽ സംഭവിച്ചിട്ടുള്ളത്. ഇതൊരു മറുപടിയായി എടുത്തുകൊണ്ട് ജനപ്രതിനിധികൾ, ഭരിക്കുന്നവർ ഇവരെ പോലെയുള്ളവർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കട്ടെ.